ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യങ്ങളിൽ ഒന്നായിട്ട് ഫ്രാൻസ് ഇന്ന് മാറിയിട്ടുണ്ട്. എല്ലാ കാലവും ഫ്രാൻസ് ഇന്ത്യയുമായിട്ടൊരു സവിശേഷമായ ബന്ധം പുലർത്തിയിട്ടുണ്ട്. ആ ബന്ധം ഇന്ന് ഇന്ത്യയെ ഒരു സൂപ്പർ പവർ ആക്കി മാറ്റാൻ മാത്രം സഹായിക്കുന്ന തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വീഡിയോയിൽ india france relations ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നാണെന്നും അത് ഭാവിയിൽ ഇന്ത്യയെ ഒരു സൂപ്പർ പവറാക്കി മാറ്റാൻ പോലും കെൽപ്പുള്ളതാണെന്നും നമുക്ക് പരിശോധിക്കാം. അതായത് ഫ്രാൻസ് ഇന്ത്യ റിലേഷനെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ മേൽ ഒരുപാട് ഉപരോധങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങൾ അമേരിക്കയൊക്കെ ചുമത്തിയ കാലത്തും ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യം ഇന്ത്യക്കെതിരെ അത്തരം ഉപരോധങ്ങൾ ഒന്നും തന്നെ ഏർപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് നമ്മൾ പൊഖ്റാനിൽ ആണവ പരീക്ഷണം നടത്തിയപ്പോഴും ഫ്രാൻസ് മാത്രമാണ് ഇന്ത്യയുടെ മേൽ ഉപരോധം ചുമത്താതെ മാറി നിന്നത്. എന്തിനേറെ പറയുന്നു, അമേരിക്കയും നമ്മുടെ സുഹൃത്തായ ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങൾ നമുക്കെതിരെ പലതരത്തിലുള്ള സാങ്ഷൻസ് ചുമത്തിയ സമയത്ത് ഫ്രാൻസും റഷ്യയുമാണ് അതിന് തയ്യാറാകാതെ മാറി നിന്നത്. ഇന്ത്യയുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം ഇന്ത്യക്കുണ്ടെന്നും അത് ഒരു തരത്തിലും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ലെന്നുമുള്ള ഒരു നിലപാടാണ് അന്ന് ഫ്രാൻസ് എടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ കാര്യമാണ് പറയുന്നത്, എത്ര പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യം. അതുപോലെ തന്നെയാണ് ഇന്ത്യക്കെതിരായിട്ട് എപ്പോഴെങ്കിലും ഫ്രാൻസ് വീറ്റോ പവർ യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചാൽ അപ്പോഴും ഇല്ലെന്ന് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഫ്രാൻസ് വീറ്റോ പവർ ഉള്ള ഒരു രാജ്യമാണ്. ആ ഫ്രാൻസ് ഇന്ത്യക്കെതിരെ ഒരിക്കൽ പോലും വീറ്റോ പവർ യൂസ് ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പല സംഭവങ്ങളിലും ഫ്രാൻസ് ഇന്ത്യയെ യു എന്നിൽ സപ്പോർട്ടാണ് ചെയ്തിട്ടുള്ളത്, പ്രത്യേകിച്ച് രക്ഷാസമിതിയിൽ. അതായത് യു എസും ബ്രിട്ടനും അടക്കം ഇന്ത്യക്കെതിരെ നിന്നപ്പോഴും ചൈന ഇന്ത്യക്കെതിരെ നിന്നപ്പോഴും റഷ്യയെ പോലെ തന്നെ യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ പല സന്ദർഭങ്ങളിലും സെൻസിറ്റീവ് കേസുകളിൽ ഉൾപ്പെടെ ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് ഫ്രാൻസ് എടുത്തിട്ടുണ്ട്. അതായത് india france relation പെട്ടെന്ന് പൊട്ടിമുളച്ചു വന്ന ഒന്നല്ല, അതായത് ഇന്ത്യ അമേരിക്ക റിലേഷനെ പോലെ അല്ല, മറിച്ച് ഒരുപാട് കാലത്തെ ചരിത്രവും പാരമ്പര്യവും ആ ഒരു റിലേഷൻ ഉണ്ട്. റഷ്യയുടെ കാര്യം പറയുന്ന പോലെ അത്രത്തോളം പഴക്കം നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും സ്വതന്ത്ര ഇന്ത്യയുമായിട്ട് നല്ലൊരു ബന്ധം ഫ്രാൻസിനുണ്ടായിരുന്നു. കഴിഞ്ഞൊരു മൂന്ന് പതിറ്റാണ്ടിലേറെയായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കെതിരായിട്ടുള്ള എല്ലാവിധ നീക്കങ്ങളിൽ നിന്നും മുൻകാലങ്ങളിൽ ഫ്രാൻസിൽ അധികാരത്തിലിരുന്ന ഭരണാധികാരികളും ഭരണകൂടങ്ങളും വിട്ടുനിന്നിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇവിടെയാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള പുതിയ ഒരു സംരംഭം വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇന്ത്യക്ക് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് അനുയോജ്യമായ എഞ്ചിൻ ആവശ്യമാണ്. നമ്മൾ ഇനിയും എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാത്തൊരു രാജ്യമാണെന്ന് നമ്മൾ പറയാതിരിക്കണം. കാരണം നമ്മൾ എഞ്ചിൻ കണ്ടുപിടിച്ചതാണ്. നമ്മൾ കാവേരി എഞ്ചിൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് നമ്മുടെ തേജസ് യുദ്ധവിമാനത്തിന് ആവശ്യമായ അത്രയും ത്രസ്റ്റ് കൊടുക്കാൻ കഴിയുന്നില്ല എന്നൊരു പോരായ്മയാണ് അവിടെ ഉള്ളത്. നമ്മൾ ഡെവലപ്പ് ചെയ്ത കാവേരി എഞ്ചിന് എഴുപത് മുതൽ എൺപത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. പക്ഷേ എക്സ്പേർട്സ് പറയുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ തേജസ് മാർക്ക് വൺ പോലെയുള്ള യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടത് തൊണ്ണൂറ് മുതൽ നൂറ് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനുകളാണ്.
സോ അതുകൊണ്ട് മാത്രമാണ് നമുക്കിപ്പോ മറ്റൊരു പാർട്ട്ണറുടെ സഹായം ആവശ്യമായിട്ട് വരുന്നത്. അവിടെയാണ് ഇന്ത്യ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട്, ഫ്രഞ്ച് കമ്പനിയുമായിട്ട് സഹകരിച്ചു കൊണ്ടൊരു എഞ്ചിൻ നിർമ്മിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്, അതിലേക്ക് ഞാൻ വരാം. സോ ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എഞ്ചിൻ നിർമ്മിച്ച രാജ്യമാണ്. പക്ഷെ അതിന് ചില സാങ്കേതിക പരിമിതികളുണ്ട്. ആ പരിമിതികളെ മറികടന്നുകൊണ്ട് കുറെ കൂടെ പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനുകൾ നിർമ്മിക്കാനാണ് നമുക്ക് തടസ്സമുള്ളത്. നമ്മൾ നിർമ്മിച്ച എഞ്ചിൻ വേസ്റ്റായി പോയിട്ടൊന്നുമില്ല. ഘാതക് എന്ന് പറയുന്ന നമ്മുടെ സ്റ്റെൽത്ത് അൺമാൻഡ് ഏരിയൽ വെഹിക്കിളിൽ നമ്മൾ ഇത് ഉപയോഗിക്കാൻ പോവാണ്. കാരണം അതിന് ഈ ഡ്രൈ എഞ്ചിൻ മതിയാകും. പക്ഷെ നമ്മുടെ എയർക്രാഫ്റ്റുകൾക്ക്, വലിയ എയർക്രാഫ്റ്റുകൾക്ക് ഈ എഞ്ചിന്റെ ത്രസ്റ്റ് പോരാ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പുതിയൊരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നത്. മാത്രമല്ല നമുക്ക് അഞ്ചാം തലമുറ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് കൂടി കരുത്ത് പകരുന്ന എഞ്ചിനുകളാണ് ഇനി ആവശ്യം, അല്ലാതെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള എഞ്ചിനുകളല്ല. അവിടെയാണ് നമ്മൾ ഫ്രാൻസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സഫ്രാൻ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് സഹകരിക്കുന്നത്. ഈ കമ്പനിയുമായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന എഞ്ചിന്റെ പൂർണ്ണമായിട്ടും എല്ലാ റൈറ്റ്സും, ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് എന്ന് പറയുന്നത് നമുക്കാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് അവിടെയാണ്. സഫ്രാൻ എന്ന് പറയുന്ന കമ്പനിക്കല്ല, മറിച്ച് സഫ്രാനും ഇന്ത്യയും ചേർന്ന് നിർമ്മിക്കുന്ന എഞ്ചിന്റെ മുഴുവൻ അതിൻ്റെ ആ ഒരു റൈറ്റ്സ് ഉണ്ടല്ലോ, ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ്, അത് പൂർണ്ണമായിട്ട് ഇന്ത്യക്ക് മാത്രമുള്ളതാണ് എന്നുള്ളത് ഇതിലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിലൂടെ ആ എഞ്ചിന്റെ കാര്യത്തിൽ പരിപൂർണമായ സ്വാതന്ത്ര്യം ഇന്ത്യക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. പ്രൊപ്പൽഷൻ ടെക്നോളജീസിലടക്കം ഇന്ത്യയുടെ മുഴുവൻ സ്വാതന്ത്ര്യം അതിനകത്തുണ്ടാവും. മാത്രമല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് ക്രിട്ടിക്കൽ ടെക്നോളജിയുടെ ട്രാൻസ്ഫർ ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഒരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് I P R വളരെ പ്രധാനമാണ്. ആർക്കാണ് ഈ I P ആറിന്റെ ഓണർഷിപ്പ് ഉള്ളത്? എഞ്ചിൻ നിർമ്മിക്കാൻ പോവാണ്, നാളെ സഫ്രാനും കൂടിയിട്ടാണ് അതിന്റെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ് എങ്കിൽ ഭാവിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, കയറ്റുമതി ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് സഫ്രാന്റെ കൂടി അനുമതി വാങ്ങേണ്ടതായിട്ട് വരും. സോ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നവും ഇവിടെ വരാൻ ചാൻസ് ഇല്ല. കാരണം ഫുള്ളായിട്ടും ഇന്ത്യൻ ഓണർഷിപ്പിൽ, അതായത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സോട് കൂടിയിട്ടാണ് ഈ എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുന്നത്. അത് അതിന് സഫ്രാൻ സമ്മതിക്കാൻ തന്നെ കാരണം ഇന്ത്യ അത്രത്തോളം ഓൾറെഡി എഞ്ചിൻ ഡെവലപ്മെന്റ്സിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ചില ക്രിട്ടിക്കൽ ടെക്നോളജീസിന്റെ പോരായ്മ മാത്രമാണ് നമുക്ക് കൂടുതൽ ത്രസ്റ്റ് ഉള്ള ഒരു എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കാനായിട്ട് തടസ്സമുള്ളത്. സോ എന്തുകൊണ്ട് നമ്മൾ ഫ്രാൻസിനെ തെരഞ്ഞെടുത്തു അല്ലെങ്കിൽ സഫ്രാൻ തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു സഫ്രാൻ തന്നെയാണ് റഫേൽ യുദ്ധവിമാനങ്ങളുടെ എം എയ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന എഞ്ചിനൊക്കെ നിർമ്മിക്കുന്നത്. ഇത് ഏറ്റവും മികച്ചൊരു എയർക്രാഫ്റ്റ് ആണ് റഫേൽ യുദ്ധവിമാനം. അത് ഓൾ ടെറൈനിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ്. ഇന്ത്യയെ പോലെ വലിയ ഉയർന്ന പ്രദേശങ്ങൾ, യുദ്ധ മേഖലകളായിട്ടുള്ള അല്ലെങ്കിൽ അതിർത്തികളുള്ള ഒരു രാജ്യത്തിന് എല്ലാത്തരം വെതറിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ് റഫേൽ യുദ്ധവിമാനം എന്ന് പറയുന്നത്. സോ അവിടെ ഒരു മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു എഞ്ചിനാണ് എം എയ്റ്റി എയ്റ്റ് എന്ന് പറയുന്നത്. സോ എം എയ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു എഞ്ചിൻ നിർമ്മിച്ചു കൊടുക്കുന്നത് സഫ്രാനാണ്. സോ ആ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് നമ്മളൊരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുമ്പോൾ അത് നമുക്ക് കുറെ കൂടെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എഞ്ചിനായിരിക്കും. മാത്രമല്ല ഇവര് ഓൾറെഡി ജനറൽ ഇലക്ട്രിക്കുമായിട്ടൊക്കെ ഒക്കെ പലതരത്തിലുള്ള ജോയിന്റ് വെഞ്ചേഴ്സും നടത്തുന്ന ഒരു കമ്പനിയാണ്. ഒരുപാട് വർഷത്തെ പഴക്കം ഈ സഫ്രാൻ കമ്പനിക്കുണ്ട്, വളരെ വർഷങ്ങളുടെ പഴക്കം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായ കമ്പനിയാണ്. ഏകദേശം എൺപത് വർഷത്തിലേറെയായിട്ട് നിലനിൽക്കുന്ന ഒരു കമ്പനി. സോ അവരുടെ എക്സ്പീരിയൻസ് എല്ലാം നമുക്ക് ഗുണം ചെയ്യും. റഷ്യൻ എയർക്രാഫ്റ്റുകളുടെ എഞ്ചിനുകൾക്ക് പല പോരായ്മകളും ഉള്ളതായി പറഞ്ഞു കേൾക്കാറുണ്ട്, ചില പരിമിതികൾ ഉള്ളതായിട്ടൊക്കെ. എന്ന് വെച്ച് മോശമാണെന്ന് അർത്ഥമൊന്നുമില്ല. കമ്പാരിറ്റീവ്ലി ഫ്രഞ്ച് ടെക്നോളജിയിലെ സഫ്രാൻ നിർമ്മിക്കുന്ന എഞ്ചിനുകൾ മച്ച് ബെറ്റർ ആണെന്ന അഭിപ്രായം പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സോ അതും ഒരു റീസൺ ആയിരിക്കാം. പിന്നെ ഓൾറെഡി ചൈന യൂസ് ചെയ്യുന്നത് റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ ഡെവലപ്പ് ചെയ്തെടുത്ത സോവിയറ്റ് ടെക്നോളജി തന്നെയാണ്. ബ്രിട്ടനും നമ്മുടെ എഞ്ചിൻ ഡെവലപ്മെന്റിൽ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നതാണ്. യു എസും പല രീതിയിൽ ശ്രമിച്ചു നോക്കി, പക്ഷേ ഇന്ത്യ ചൂസ് ചെയ്തത് ഫ്രാൻസിനെയാണ്. അവിടെയാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് india france relation വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കഴിഞ്ഞ ഒരു മൂന്ന് പതിറ്റാണ്ട് നമ്മൾ എടുത്തു നോക്കിയാൽ പോലും ഇന്ത്യക്കെതിരായിട്ട് ഒരു ആക്ഷനും യു എന്നിലായിക്കോട്ടെ അല്ലെങ്കിൽ സാങ്ഷൻസ് വന്ന സമയങ്ങളിലായിക്കോട്ടെ എടുക്കാതെ ഇന്ത്യയോടൊപ്പം നിന്നൊരു ചരിത്രമുണ്ട് ഫ്രാൻസിന്. സോ ട്രസ്റ്റ് ചെയ്യാൻ പറ്റും, ഭരണാധികാരികൾ മാറിയാലും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമെന്ന നിലയ്ക്ക് കൂടിയാണ് ഇന്ത്യ ഫ്രാൻസുമായിട്ട് സഹകരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പോൾ പല രാജ്യങ്ങളിലും നമുക്കറിയാം ഭരണാധികാരി മാറിയാൽ അവരുടെ പോളിസി പെട്ടെന്ന് മാറും. ഇപ്പോൾ ഉദാഹരണം യു എസ്, ഒബാമയുള്ളപ്പോൾ ഒരു പോളിസി, ട്രംപ് വന്നപ്പോൾ മാറി, പിന്നെ ബൈഡൻ വന്നപ്പോൾ മാറി, വീണ്ടും ട്രംപ് വന്നപ്പോൾ മാറി. അവിടെ ഒന്നും ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ഇല്ല. ഫ്രാൻസിന്റെ കാര്യത്തിൽ ഇന്ത്യയുടെ മുമ്പിലുള്ള ഒരു ഒരു വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം, കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായിട്ട് ഇന്ത്യയുടെ കാര്യത്തിൽ ഫ്രാൻസിനൊരു പോളിസി ഷിഫ്റ്റ് വന്നിട്ടില്ല. അതായത് ഇന്ത്യയുടെ ഏറ്റവും മോശം സമയങ്ങളിൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് പൊഖ്രാനിലെ ആ ഒരു സംഭവം ആയിക്കോട്ടെ, ഈ ഇന്ത്യക്കെതിരായിട്ട് ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടായ സമയങ്ങളിലൊക്കെ ഫ്രാൻസ് ഇന്ത്യക്ക് അനുകൂലമായിട്ട് നിന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ണറാണ്. സോ ഫ്രാൻസുമായിട്ടുള്ള ഈ സഹകരണം, പ്രത്യേകിച്ച് എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള നമ്മുടെ നമുക്ക് കിട്ടുന്ന ഒരു സഹകരണം ഉണ്ടല്ലോ, ഇത് ഇന്ത്യയെ ഒരു മേജർ സൂപ്പർ പവറാക്കി മാറ്റുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു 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 പോയിന്റ് തന്നെയായിരിക്കും. എന്ന് വെച്ചാൽ വലിയ വലിയ ആളുകളുടെയൊക്കെ ജീവിതത്തിൽ, വലിയ മഹാന്മാരായിട്ടുള്ള മനുഷ്യരുടെയൊക്കെ ജീവിതത്തിൽ അവരുടെ ഉയർച്ചയുടെ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ടേണിംഗ് പോയിന്റ് ആയിട്ട് അവരെ കൈപിടിച്ചുയർത്തിയ പല വ്യക്തികളും കാണാറുണ്ട്. ആ മഹാന്മാരായിട്ടുള്ള ആൾക്കാർ തന്നെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ടാവും. അവരുടെയൊക്കെ ജീവിതത്തിൽ ഒരു മോശം ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു അവരുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് കാരണമായ സഹായത്തിന്റെ കരസ്പർശങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ നമ്മുടെ രാജ്യത്തിന് അത്തരത്തിൽ കൈവന്നിട്ടുള്ള രണ്ട് കരങ്ങൾ തന്നെയാണ്, ഒന്ന് റഷ്യയും ഒന്ന് ഇപ്പോൾ ഫ്രാൻസും. കാരണം റഷ്യ പല സന്ദർഭങ്ങളിലും ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ ഉടനീളം നമുക്കത് കാണാൻ കഴിയും. നമ്മുടെ രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയിലേക്കുള്ള വളർച്ചയിൽ വലിയൊരു പങ്ക് റഷ്യയ്ക്കുമുണ്ട്. ഇപ്പൊ ബ്രഹ്മോസ് അടക്കം നമ്മളെ ഡെവലപ്പ് ചെയ്യുന്നതിൽ സഹായിച്ചത് റഷ്യയാണ്. സമാനമായ രീതിയിൽ ഈ എഞ്ചിൻ ടെക്നോളജിയിൽ യുദ്ധവിമാനങ്ങൾ നൂറ് ശതമാനം സ്വയം പര്യാപ്തതയോടെ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയെ സഹായിക്കുന്നത് ഫ്രാൻസ് ആണ്. കാരണം ഭാവിയിൽ നമുക്ക് വളരെ പ്രധാനം യുദ്ധവിമാനങ്ങളും സ്റ്റെൽത്ത് ഡ്രോണുകളും അഞ്ചും ആറും ഏഴും തലമുറ വിമാനങ്ങളൊക്കെ തന്നെയാണ്. കാരണം നമ്മുടെ ഈ പരമ്പരാഗതമായ ടാങ്കുകൾക്കും അല്ലെങ്കിൽ പരമ്പരാഗതമായ യുദ്ധ ഉപകരണങ്ങൾക്കും ഒക്കെ ഇനിയുള്ള കാലത്ത് പരിമിതിയുണ്ട്. സ്പേസും എയറും തന്നെയാണ് അടുത്ത സൂപ്പർ പവറുകളെ നിലനിർത്താൻ പോകുന്നത് എന്നതിൽ ഒരു തർക്കവുമില്ല.
തീർച്ചയായും നാവികസേനയുടെ പ്രസക്തിയും കരസേനയുടെ പ്രസക്തിയും ഒന്നും ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ ഒരു ഒരു ഗ്ലോബലി നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ശത്രുക്കൾ ഇനി എവിടെ നിന്നും വരാം. മുൻകാലങ്ങളെ അപേക്ഷിച്ചിപ്പോൾ തുർക്കിക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ ഡ്രോൺ അറ്റാക്ക് നടത്താൻ പറ്റും, അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം വലിയ രീതിയിൽ നടത്താൻ പറ്റുമെന്നൊരു സാഹചര്യം ഭാവിയിലുണ്ടാവും. സോ അന്ന് നമുക്ക് ഈ സ്വന്തമായിട്ട് ടെക്നോളജിയുടെ കാര്യത്തിൽ നമുക്ക് ആത്മനിർഭർ ഭാരത് ആകേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ജെറ്റ് എഞ്ചിൻ പോലെയുള്ള ടെക്നോളജിയുടെ കാര്യങ്ങളിൽ അവിടെ france എന്ന് പറയുന്ന രാജ്യം തീർച്ചയായിട്ടും സൗജന്യമായിട്ടല്ല, പൈസ കൊടുത്തിട്ടാണ്, എന്നാൽ പോലും ഇന്ത്യക്ക് ഒരു സഹായമായിട്ട് മാറുന്നു എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അമേരിക്കയ്ക്കും ഒരുപക്ഷെ റഷ്യയ്ക്ക് പോലും ഇന്ത്യ സ്വയം പര്യാപ്തമാകണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. ഈവൻ ഫ്രാൻസിനും ആത്മാർത്ഥമായിട്ട് ഇന്ത്യ സ്വന്തം സ്വയം പര്യാപ്തത ആയിട്ട് മാറണമെന്ന് ആഗ്രഹമൊന്നും ചിലപ്പോൾ ഉണ്ടായിരുന്നു കാണില്ല. കാരണം അവരുടെ ഏറ്റവും വലിയ പാർട്ട്ണറാണ്, പ്രത്യേകിച്ച് ഡിഫൻസ് ഡീലുകളിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. സോ അങ്ങനത്തെ ഒരു രാജ്യം സ്വയം പര്യാപ്തത നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരുടെ ഒരു കസ്റ്റമർ ഇല്ലാതാവുകയാണ്. പക്ഷേ ഇവരാരും സഹായിച്ചില്ലെങ്കിലും ഇന്ത്യ ഇത് നിർമ്മിക്കുമെന്ന് അവർക്കറിയാം, പ്രത്യേകിച്ച് ഫ്രാൻസിനറിയാം. സോ ഉറപ്പായിട്ടും അവരതിന് മുന്നോട്ട് വന്നു എന്ന് മാത്രം. അവർ സഹായിക്കുന്നത് കൊണ്ട് കുറച്ച് നേരത്തെ നമ്മളിത് നിർമ്മിക്കും, ഒപ്പം അവർക്കും കുറെ പൈസ കിട്ടും, ലാഭം കിട്ടും, ഇന്ത്യയുമായിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇവരാരും സഹായിച്ചില്ലെങ്കിലും നമ്മളിത് ഡെവലപ്പ് ചെയ്യും. ക്രയോജനിക് എഞ്ചിൻ നമ്മൾ ഡെവലപ്പ് ചെയ്തില്ലേ, അതുപോലെ നമുക്ക് ചന്ദ്രനിലേക്ക് ഒരാളുടെയും സഹായമില്ലാതെ നമുക്ക് എത്താനായിട്ട് കഴിഞ്ഞില്ലേ? അപ്പൊ അതുപോലെ തന്നെ ഇതും കുറച്ച് സമയമെടുത്തായാലും ഇന്ത്യക്ക് സാധിക്കും. പക്ഷെ ഇവിടെ നമുക്ക് ഒരു സഹായമായിട്ട് france വരുന്നു എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.